ന്യൂനപക്ഷ വോട്ടുകൾ ആരിലേക്കായിരിക്കും പോകുന്നത്?
ഞാൻ ഈ ന്യൂനപക്ഷം ഭൂരിപക്ഷം എന്ന് മാത്രം കാണുന്നില്ല, അതൊരു ട്രെൻഡാണ്. ഇപ്പം ഉദാഹരണത്തിന് ഈ കഴിഞ്ഞ പഞ്ചായത്ത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ട്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷ വോട്ടിലും ക്രിസ്ത്യൻ ന്യൂനപക്ഷ വോട്ടിലും വലിയൊരു പങ്ക് കിട്ടിയത് UDFനാണ്. യാതൊരു സംശയവുമില്ല. കാരണം നമുക്ക് ആ ഏതൊക്കെ എവിടെയൊക്കെ ജയിച്ചു എവിടെയൊക്കെ തോറ്റു എന്നുള്ളത് നോക്കിയാൽ അറിയാം.
അതെ
അങ്ങനെ വരുമ്പോൾ അത് ഇപ്പോഴങ്ങനെയാണ്. ആ വോട്ട് LDFലേക്ക് വരുമോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ? അത് വരണമെങ്കിൽ LDF അതിനുവേണ്ടി പണിയെടുക്കണം. നിർഭാഗ്യവശാൽ LDF ഇപ്പോൾ ചെയ്യുന്ന പണി അതല്ല. അതാണ് ഞാൻ കാണുന്നത്. ന്യൂനപക്ഷങ്ങളെ വെറുപ്പിക്കുന്ന പണിയാണ് ചെയ്യുന്നത്. അത് വെള്ളാപ്പള്ളി നടേശനിൽ തുടങ്ങി AK ബാലൻ കടന്ന് സജി ചെറിയാനിലെത്തി നിൽക്കുന്നു ഇപ്പോഴത്തെ.
അതെ
ഇതൊന്നും ന്യൂനപക്ഷങ്ങളെ LDFനോട് അടുപ്പിക്കുന്ന നയങ്ങളല്ല. അതാണ് പ്രധാനം. ഇസ്ലാമോഫോബിക് തുടങ്ങിയ പരിപാടികൾ, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ വാഗ്ധോരണികൾ കൊണ്ടൊന്നും ഇത് നടക്കില്ല. അപ്പോൾ LDF ആണ് ഭരിക്കുന്നതെന്നുള്ളതുകൊണ്ട് അവരെ തുടങ്ങുന്നത്. അവരാദ്യം തീരുമാനിക്കേണ്ടത് ഏത് തോണിയിലാണ് അവർ നിൽക്കണേന്നാണ്. അവർ ന്യൂനപക്ഷ വിരുദ്ധനാന്ന് അല്ലാന്നവർക്ക് അവർ പറയും, പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. കാരണം കിട്ടുന്ന ട്രെൻഡ് അതാണ്.
അതെ,
ഇപ്പം LDFനെ നിരന്തരമായി സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ പോലും ഈ സജി ചെറിയാൻ്റെയോ AK ബാലൻ്റെയോ അല്ലെങ്കിൽ വെള്ളാപ്പള്ളിയുടെയോ നിലപാടുകളോട് യോജിക്കുന്നില്ല.
ഇല്ല ഇല്ല.
അതുകൊണ്ട് പക്ഷെ അത് തിരുത്തപ്പെടുന്നില്ല, ആവർത്തിക്കപ്പെടുക. അതുകൊണ്ട് ന്യൂനപക്ഷ വോട്ടിൻ്റെ കൂടുതൽ സാധ്യത ഇപ്പോഴും UDFന് തന്നെയാണ്.
ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനും NSSും ഒക്കെ ചേർന്നിട്ട് മുസ്ലിം ലീഗിന് ഒരു എതിരായിട്ട് അല്ലെങ്കിൽ UDFനെതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് UDFന് ഒരുപാട് ഗുണം ചെയ്യും.
അങ്ങനെ ഗുണം ചെയ്യുന്ന ഞാൻ പറയുന്നില്ല. NSS തന്നെ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അവരതിന് ക്ലാരിഫിക്കേഷൻ കൊടുത്തല്ലോ. നാരായണ മറ്റേ സുകുമാരൻ നായർ ഇപ്പോൾ ക്ലാരിഫിക്കേഷൻ കൊടുത്തല്ലോ, സെക്രട്ടറി.
സുകുമാരൻ നായർ.
ആ ക്ലാരിഫിക്കേഷനിൽ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അദ്ദേഹം അന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ലീഗിന് ഞങ്ങളെതിരല്ല, ലീഗല്ല ഞങ്ങളുടെ ശത്രു. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു ലീഗാണ് കുഴപ്പമെന്ന്.
അതെ
അപ്പോൾ അവിടെ തന്നെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട്, ലീഗല്ല, മുസ്ലിം അല്ല ഞങ്ങളുടെ ശത്രു എന്നാണ് NSSന്റെ നിലപാട്. ചില ഗുണങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്, അത് പോകണം. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷമായി കോളേജ് കൊടുക്കാത്തതിന് മുസ്ലിം ലീഗ് അല്ലല്ലോ ഉത്തരവാദി. കേരളത്തിൽ മുസ്ലിം ലീഗ് അല്ലല്ലോ ഭരിക്കുന്നത്.
അതെ.
അപ്പോൾ ആ ചോദ്യമൊക്കെ ഉണ്ട്. നാളെ മുസ്ലിം ലീഗ് വന്നാലും NSSനും SNDPക്കൊക്കെ കോളേജ് വേണം, വേണ്ടെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞത് അതൊരു ട്രെൻഡാക്കി എടുത്താൽ അത് LDFന് ഗുണമല്ല ചെയ്യുക, ദോഷമാണ് ചെയ്യുക.
ദോഷം.
അതാണ് ഞാൻ കണക്കാക്കുന്നത്. മാത്രമല്ല, കേരളത്തിൽ ഈ സമുദായ നേതാക്കന്മാർ പറഞ്ഞ പോലെ വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ വളരെ കുറവാണ്. പ്രത്യേകിച്ച് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ റിപ്രസെൻ്റ് ചെയ്യുന്ന വിഭാഗത്തിലെ വോട്ടിൻ്റെ മഹാഭൂരിപക്ഷവും എപ്പോഴും കിട്ടിയിരുന്ന LDFനാണ്. വെള്ളാപ്പള്ളി നടേശനെ പരസ്യമായി എതിർത്തിട്ടുണ്ട് LDFിൻ്റെ നേതാക്കൾ. ഈവൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ എതിർത്തിട്ടുണ്ട്. VS Achuthanandan പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴും എതിർത്തിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനെതിരായി നിലപാടെടുത്തിട്ടുണ്ട്, ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട്. അന്നൊന്നും അവർക്കൊരു ദോഷവും വന്നിട്ടില്ല, LDFനൊരു ദോഷവും വന്നിട്ടില്ല. മാത്രമല്ല, കേരളത്തിൻ്റെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് ചരിത്രം നോക്കിയാൽ വെള്ളാപ്പള്ളി ആരെ എതിർത്തിട്ടുണ്ടോ അവരൊക്കെ ജയിച്ചിട്ടുമുണ്ട്. അതാണ് കേരളത്തിൻ്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷ വോട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമുദായത്തിൻ്റെ വോട്ട് അദ്ദേഹത്തിന് അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ,
NSSൻ്റെ വോട്ട് എന്ന് പറഞ്ഞാൽ പരമാവധി 12, 11, 12% വോട്ടാണ്. അതും ഈ പറഞ്ഞ പോലെ സുകുമാരൻ നായർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന വോട്ടല്ല. ആകെ ഒരു പൊതു ട്രെൻഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷെ ആ ട്രെൻഡ് ഇപ്പോൾ നെഗറ്റീവ് ട്രെൻഡാണ്. ആ ട്രെൻഡ് ഇപ്പോൾ നെഗറ്റീവ് ട്രെൻഡാണ്. അതൊരു മുസ്ലിം വിരുദ്ധ ട്രെൻഡാണെന്നുള്ള രൂപത്തിൽ കൊണ്ടുവരുന്നതോടുകൂടി വലിയ തോതിലുള്ള പ്രതിസന്ധി LDFനുണ്ടാവാനാണ് സാധ്യത എന്ന് ഞാൻ കാണുന്നു.
ഇത് രണ്ടും ഇപ്പൊ നമ്മൾ LDF UDFും പറഞ്ഞു. ഇനി നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെങ്കിലും കണ്ട, അതായത് തെക്കൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് കണ്ടത് BJPയുടെ ഒരു വലിയ വിജയം. അങ്ങനെയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് BJPക്ക് ഒരു പക്ഷേ എത്രത്തോളം കേരളത്തിൽ ഒരു വിജയ സാധ്യതയുണ്ട്?
BJP കേരളത്തിൽ ഒരു നിർണായക ശക്തിയാവാനുള്ള സാധ്യത വളരെ കുറവാണ് ഇന്നത്തെ നിലയ്ക്ക്. അതിന് ഒറ്റയ്ക്ക് നിന്ന് NDA ആയിട്ട് നിന്നാലൊന്നും അവർക്ക് ഇപ്പോഴും വല്ലയിടത്തും ഈ പറഞ്ഞ പോലെ പണ്ട് നേമത്ത് കിട്ടിയ പോലെ അല്ലെങ്കിൽ തൃശ്ശൂർ കിട്ടിയ പോലെ ഒരു സീറ്റ് കിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല.
ഒറ്റയ്ക്ക് നിന്ന്
അതൊക്കെ അവിടുത്തെ ലോക്കൽ സാഹചര്യം അനുസരിച്ചാണ്. പക്ഷേ പൊതുവെ കേരളത്തിൻ്റെ ഒരു ട്രെൻഡ് അവർക്ക് കിട്ടാതിരിക്കാനാണ്. ഒരു സീറ്റോ രണ്ട് സീറ്റോ അവിടെ ഇവിടെയൊക്കെ ജയിക്കുമല്ലോ എന്നും പറയാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞ പോലെ CPM-ഉം BJPയും തമ്മിലെങ്കിലും അന്തർധാര ഉണ്ടെങ്കിൽ ഒരു സീറ്റ് ജയിപ്പിച്ചു പോവാം. ചില സീറ്റുകളൊക്കെ ഉണ്ട്. ഞാനതിൻ്റെ കെമിസ്ട്രി ഒന്നും പറയണില്ല. കെമിസ്ട്രി ഒക്കെ വേണമെങ്കിൽ പറയാം, ഓരോ സീറ്റ് എടുത്ത് കെമിസ്ട്രി പറയാം, പക്ഷെ പറയുന്നില്ല. പക്ഷേ BJP ഒരു നിർണായക ശക്തിയായി ഒരു 20% വോട്ടിലേക്ക് BJP എത്താനുള്ള സാധ്യതയില്ല. അവരിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ അവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കിട്ടിയ വോട്ട് കിട്ടിയില്ല, ശതമാനം കിട്ടിയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറവാണ് അവർ വോട്ട്. സ്വാഭാവികമാണ്. ലോക്സഭയിൽ കുറച്ചുകൂടി, കാരണം ഒരു രാഹുൽ ഗാന്ധി വേഴ്സസ് മോഡി എന്നൊരു ഇക്വേഷനാണ് ലോക്സഭയിൽ വരിക.
അതെ അതെ
ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ UDF versus LDF അല്ലേ പ്രധാന മത്സരം.
അതെ അതെ
അതുകൊണ്ട് അങ്ങനെ ഒരു വോട്ട് ശതമാനം അവർക്ക് കിട്ടാനുള്ള സാധ്യതയില്ല. രാജീവ് ചന്ദ്രശേഖർ ഇതിനിടയ്ക്ക് ഞങ്ങൾ UDF തമ്മിലാണ് മത്സരം എന്നൊക്കെ പറഞ്ഞു. അതൊന്നും കേരളത്തിൽ ഏൽക്കാൻ പോകുന്നില്ല, അതൊന്നും കേരളത്തിൽ വരില്ല. ഇനി ഏതെങ്കിലും കാരണവശാൽ UDF അത് മറികടക്കണമെങ്കിൽ, അല്ലെങ്കിൽ UDFനെ മറികടന്ന് LDFനെ മറികടക്കണമെങ്കിൽ, BJP മറികടക്കണമെങ്കിൽ അവർക്ക് CPMൻ്റെ വോട്ട് വേണം.
CPMൻ്റെ വോട്ട് പോയി LDF വളരെ പുറകോട്ട് പോയാൽ മാത്രമേ BJPക്ക് ഇവിടെ വിജയസാധ്യതയുള്ളൂ ഇന്നത്തെ നിലയ്ക്ക്, ഇന്നത്തെ ഇക്വേഷൻ അനുസരിച്ച്. അതുകൊണ്ട് അതുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം CPMന് നല്ല സംഘടനാ സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ അത് അത്ര പെട്ടെന്ന് BJPക്ക് കയറാൻ കഴിയുമെന്ന് വിചാരിക്കുന്നില്ല.
പക്ഷെ സീറ്റുകളുടെ എണ്ണം കൂടി വരുന്നുണ്ട് ഓരോ പ്രാവശ്യം അവര് മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന. ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ ആണെങ്കിലും അതെ, തിരുവനന്തപുരം കോർപ്പറേഷൻ ഇപ്പം അവരുടെ BJPയുടെ ഏകദേശം ഒരു തട്ടകമായി മാറിയിട്ടുണ്ട്.
തിരുവനന്തപുരം കോർപ്പറേഷൻ. അല്ല, അതൊക്കെ ആണെങ്കിലും ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും നിരവധി ഘടകങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ LDFന് പറ്റിയ ആദ്യത്തെ മിസ്റ്റേക്ക് ആര്യ രാജേന്ദ്രനാണ്.
അതെ.
അവിടെ ഒരു ആൻറ്റി ഇൻകംബൻസി വന്നു. ആര്യ രാജേന്ദ്രന് അതൊരു ഇൻകംബൻസി വന്നു. അവിടെ നോക്കൂ, UDFന്റെ സീറ്റ് കൂടി, BJPയുടെ സീറ്റ് കൂടി, LDFന്റെ സീറ്റ് കുറഞ്ഞു. കാരണം അവിടെ ആൻറ്റി ഇൻകംബൻസി വന്നു, ഭരണവിരുദ്ധ വികാരം. ആ ഭരണവിരുദ്ധ വികാരത്തിന്റെ ചില മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾ UDFും ചില മണ്ഡലത്തിൽ BJP ആയി. അത് കൂടുതൽ മണ്ഡലത്തിലായത് BJP ആണ്. മാത്രമല്ല, അവർ പരമ്പരാഗതമായി UDFനേക്കാൾ ശക്തമാണ് കുറേ കൊല്ലങ്ങളായിട്ട് തിരുവനന്തപുരത്ത്. അതുകൊണ്ട് അവർക്ക് ഭരണം കിട്ടിയെന്നാണ് ഞാൻ പറയുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPക്ക് പുതുതായി വോട്ടൊന്നും വന്നിട്ടില്ല. LDFന്റെ വോട്ട് കുറഞ്ഞത് കുറച്ച് UDFന് പോയി, കുറച്ച് BJPക്ക് പോയി. അങ്ങനെയാണ് കുറേ അധികം BJPക്ക് പോയിട്ടുണ്ടാവാം നമ്മൾ ആ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ. അല്ലാതെ പുതിയൊരു വലിയ തോതിലുള്ളൊരു ട്രെൻഡ് BJPക്ക് അനുകൂലമായി തിരുവനന്തപുരത്ത് ഉണ്ടായി ഞാൻ കണക്കാക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നടന്ന ബൈ ഇലക്ഷനിൽ പോലും BJP വളരെ പുറകോട്ട് പോയി, വിഴിഞ്ഞത്ത്.
ഉം ഉം ഉം.
അപ്പോൾ എന്നിട്ട് ആ ട്രെൻഡ് പോലും അവിടെ ഇല്ല. അപ്പോൾ ട്രെൻഡ് ഉണ്ടാക്കിയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ചില മണ്ഡലങ്ങളിൽ, അസംബ്ലി മണ്ഡലങ്ങളിൽ അവർക്ക് വോട്ടുണ്ടാവാം. അവിടെയും പ്രശ്നമുണ്ട്. ഇപ്പോൾ നിയമമണ്ഡലത്തിൽ അവർക്ക് കണക്കിൽ ലീഡുണ്ട്. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇതല്ല ഇക്വേഷൻ. ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ വരുന്ന UDF സ്ഥാനാർത്ഥി, LDF സ്ഥാനാർത്ഥി, BJP സ്ഥാനാർത്ഥി, ഇതിൽ ഒരുപക്ഷെ ഒരു ഘട്ടം കഴിയുമ്പോൾ UDFനോ LDFനോ കൂടുതൽ വോട്ട് കിട്ടുക, ക്രോസ് വോട്ടിംഗ് വരാം. ജനങ്ങൾ അത് പാർട്ടി തീരുമാനിക്കൊന്നും വേണ്ട, BJP ജയിക്കരുത് എന്ന് തീരുമാനിച്ച് വോട്ട് ചെയ്താൽ
അതെ.
BJP തോൽക്കാം. അതിന് സാധ്യതയുണ്ട്. സ്ഥാനാർത്ഥിയൊക്കെ അനുസരിച്ചിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ തവണ നേമത്ത് ശിവൻകുട്ടി നിൽക്കുകയും വട്ടിയൂർക്കാവിൽ മുരളീധരൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിൽക്കുകയും ചെയ്തപ്പോഴാണ് BJPക്ക് 2 സീറ്റും പോയി. BJPക്ക് ഒന്നും കിട്ടിയില്ല. അതൊക്കെ ലോക്കൽ ഇതാണ്. പക്ഷേ 50% വോട്ട് അല്ലെങ്കിൽ 40-50% വോട്ട് BJPക്ക് കിട്ടും എന്ന് പറയാവുന്ന ഒരു നിയമസഭാ മണ്ഡലവും കേരളത്തിലില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും ഞങ്ങളുടെ വോട്ട് ഇത്രയുണ്ടെന്ന്. CPMനോ കോൺഗ്രസിനോ ലീഗിനോ ഒക്കെ അത് പറയാവുന്ന മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ.
അതെ അതെ.
പക്ഷേ BJPക്ക് അതില്ല. അതാണ് BJP ഉറപ്പായിട്ട് ജയിക്കുന്നു നമുക്ക് പറയാൻ പറ്റാത്തത്.